നമസ്കാരം. ചില ആളുകളുണ്ട്, അവർക്ക് നല്ല കാലം വരുമ്പോൾ പണ്ട് സഹായിച്ചിരുന്ന ആളുകളൊക്കെ അങ്ങ് മറന്നുപോകും. ഇവർക്ക് ഒരുപക്ഷെ വീണ്ടും പല കഷ്ടകാലം വരുമ്പോഴായിരിക്കും പണ്ട് സഹായിച്ചിരുന്നവരെ വീണ്ടും ഓർമ്മ വരുന്നത്. പിന്നെ വീണ്ടും മാപ്പായി പിഴയായി പഴയതൊക്കെ മറക്കണം, ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ് വീണ്ടും വരുന്ന ചില മനുഷ്യർ. ചില രാജ്യത്തെ ഭരണാധികാരികൾക്കും ഇത്തരത്തിലുള്ള ചില അസുഖങ്ങളുണ്ട്. നമ്മുടെ തൊട്ടയൽ രാജ്യമായ മാലദ്വീപിലെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനാണ് ഇപ്പോൾ പെട്ടെന്ന് ഒരു ഇന്ത്യൻ സ്നേഹം വന്നിരിക്കുന്നത്. ഇദ്ദേഹം അവിടെ പ്രസിഡന്റായി മത്സരിച്ചത് തന്നെ ഇന്ത്യ ഔട്ട് എന്നുള്ള, അതായത് അവിടെയുള്ള ഇന്ത്യക്കാരെല്ലാം ഇന്ത്യൻ സൈന്യം പുറത്തു പോകണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ക്യാമ്പയിൻ തന്നെ നടത്തി. ആ ക്യാമ്പയിൻ എഴുതിയ ടീഷർട്ട് ധരിച്ചുകൊണ്ടാണ് മുഹമ്മദ് muizzu അദ്ദേഹത്തിൻ്റെ അനുയായികളും അവിടെ വോട്ട് തേടാനൊക്കെ ഇറങ്ങിയത്. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു, പ്രസിഡന്റായി. പിന്നെ ഇന്ത്യക്ക് നേരെയായി ഇയാളുടെ എല്ലാവിധ ആക്രമണങ്ങളും. ഇന്ത്യ പിന്നെ പുച്ഛമാണ്, വെറുപ്പാണ്. കാരണം മാലദ്വീപിന് എല്ലാ കാലത്തും എല്ലാ സഹായങ്ങളും നൽകുന്ന രാജ്യം ഇന്ത്യയാണ്. അവിടെ പട്ടാള വിപ്ലവം നടന്നപ്പോൾ പോലും ഇന്ത്യൻ സൈന്യത്തെ അയച്ച് അവിടുത്തെ ജനങ്ങളുടെ സർക്കാരിൻ്റെയൊക്കെ തന്നെ സുരക്ഷ ഉറപ്പാക്കിയ രാജ്യമാണ് ഇന്ത്യ. ഒരുപാട് പണം ഇന്ത്യ അവർക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ muizzu പ്രസിഡന്റായതോടുകൂടി അവിടെയുള്ള ഇന്ത്യൻ സൈന്യം പുറത്തു പോകണം എന്ന് തന്നെയാണ് ഇയാൾ ആദ്യമായി ആവശ്യപ്പെട്ടത്. മാത്രവുമല്ല, സാധാരണ ഒരു രീതിയുണ്ട്, അവിടെ മാലദ്വീപിൽ പുതിയ പ്രസിഡന്റുമാർ ചുമതലയേൽക്കുമ്പോൾ അവർ ആദ്യം സന്ദർശിക്കുന്ന വിദേശ രാജ്യം എപ്പോഴും ഇന്ത്യ തന്നെയാണ്. അതൊരു നന്ദി സൂചകം കൂടിയാണ്. പക്ഷേ mohamed muizzu ആകട്ടെ അതൊക്കെ അങ്ങ് മറന്നിട്ട് ആദ്യം UAE പോകുന്നു, പിന്നീട് അദ്ദേഹം ചൈനയിലേക്ക് പോകുന്നു. ചൈനയുടെ കാര്യം നമുക്കറിയാം, ഒരുപക്ഷെ ഇന്ത്യയുടെ നാശം എക്കാലത്തും ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിലൊന്നായ ചൈനയിലേക്കാണ് നേരെ പോയത്. അവർ ചെന്ന് 2-3 ദിവസം കുത്തിയിരുന്നിട്ടാണ് അവിടുത്തെ പ്രസിഡന്റിനെ പോലും കാണാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞത്. ചൈന ഒരുപാട് സഹായ വാഗ്ദാനങ്ങളൊക്കെ നൽകുന്നു. കാരണം തൊട്ടടുത്ത് മറ്റൊരു രാജ്യമുണ്ട് ശ്രീലങ്ക. അവരും ചൈനയിൽ നിന്ന് പൈസ കടം വാങ്ങി ഒടുവിൽ എല്ലാം നശിച്ച് അവസാനം ഇന്ത്യയുടെ തന്നെ സഹായത്തോടുകൂടി ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യം. മാലദ്വീപിനെ സംബന്ധിച്ച് ഇന്ത്യക്ക് വൻതുക കടം തരാനുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ കടം വീട്ടാനുള്ള യാതൊരു തരത്തിലുള്ള അവസ്ഥയും മാലദ്വീപിനില്ല. ഇന്ത്യ ഈ പ്രസിഡന്റിൻ്റെ നിലപാടിൽ പ്രതിഷേധിച്ച് ഒരുപക്ഷെ എത്രയും വേഗം ആ കടം തിരിച്ചു തരണം എന്നാവശ്യപ്പെട്ടാൽ വീണ്ടും ചൈനയിൽ പോയി കടം വാങ്ങാൻ അല്ലാതെ വേറെ വഴിയില്ല. പക്ഷേ ചൈന കടം നൽകുമ്പോൾ അവർ ഒരുപാട് വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കും. കുറേ കഴിയുമ്പോൾ ഈ മാലദ്വീപ് രാജ്യം തന്നെ ചിലപ്പോൾ ചൈനയ്ക്ക് എഴുതി കൊടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ അവരുടെ ചാരക്കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കും എല്ലാം തന്നെ മാലിയുടെ സമുദ്രാതിർത്തിയിൽ കടന്നു ചെല്ലാനും അയൽ രാജ്യങ്ങളെയൊക്കെ തന്നെ അവിടെ നിന്ന് ചാരപ്പണി നടത്തി കാര്യങ്ങൾ എടുക്കാനുമൊക്കെ ചൈനയ്ക്ക് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള രാജ്യങ്ങളുടെ സഹായം ആവശ്യമായി വരും. അങ്ങനെയാണ് മാലദ്വീപ് ഇപ്പോൾ വീണ്ടും ഇന്ത്യയുടെ അടുത്ത് വീണ്ടും നമ്മൾ വളരെ സുഹൃത്തുക്കളാകണം എന്ന ആവശ്യവുമായി എത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടുത്തെ 2-3 മന്ത്രിമാർ വളരെ മോശമായ പരാമർശം പ്രധാനമന്ത്രിക്കെതിരെ ഇന്ത്യക്കെതിരെയൊക്കെ നടത്തിയിരുന്നു. ഇതിൻ്റെ ഫലമായി ഹെയ്റ്റ് മാലിദ്വീപ് എന്നൊരു ക്യാമ്പയിൻ പോലും ഇന്ത്യക്കാർ ആരംഭിക്കുകയും അവിടെ സന്ദർശിക്കാനിരുന്ന ഒരുപാട് ഇന്ത്യക്കാർ അവരുടെ സന്ദർശനം റദ്ദാക്കുകയൊക്കെ ചെയ്തത് നമുക്കറിയാം. 40.9 കോടി ഡോളറിൻ്റെ കടബാധ്യതയാണ് ഇന്ത്യയുമായി മാലിദ്വീപിനുള്ളത്. മാലിദ്വീപിന് സഹായം നൽകുന്നത് ഇന്ത്യ നിർണായക കക്ഷിയാണ്. അവർ ഒട്ടേറെ പദ്ധതികളും രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. മാലിദ്വീപിൻ്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായി ഇന്ത്യ തുടരുമെന്ന കാര്യത്തിൽ ചോദ്യമേ ഉദിക്കുന്നില്ല എന്നൊക്കെയാണ് ഇപ്പോൾ muizzu മാലദ്വീപിലെ പ്രാദേശിക മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ മൊയ്സുവിൻ്റെ കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുടെ പശ്ചാത്തലത്തിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധവും ഉലഞ്ഞത്. മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈനികരെ പൂർണ്ണമായും പിൻവലിക്കണമെന്നാണ് ഈ muizzu പലതവണ ഇന്ത്യയോട് ആവശ്യപ്പെട്ടത്. ഏതായാലും ഏപ്രിലിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അതായത് അടുത്ത മാസം. അതുകൊണ്ട് തന്നെ നിലവിലെ അവസ്ഥയിൽ ഈ കടം കയറി മുടിഞ്ഞ അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു കാലത്ത് എല്ലാം നൽകി സഹായിച്ചിരുന്ന, സൈന്യത്തെ വരെ നൽകി സഹായിച്ചിരുന്ന, അവിടെ ആൾക്ക് ചികിത്സിക്കാൻ ഹെലികോപ്റ്റർ വരെ നൽകി സഹായിച്ചിരുന്ന ഇന്ത്യയോടാണ് ഈ പ്രസിഡന്റ് നെറികേട് കാണിച്ചത് എന്നുള്ളത് നമ്മൾക്ക് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇന്ത്യ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. കാരണം അത്രത്തോളം മോശമായ രീതിയിലാണ് ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം നിലനിൽക്കുന്നത്. ഏതായാലും ഈ muhammad muizzuവിനെതിരെ അവിടുത്തെ മുൻ ഭരണാധികാരികളും രാഷ്ട്രീയ നേതാക്കളും പ്രതിപക്ഷമൊക്കെ തന്നെ സംഘടിതമായി തന്നെ കുറച്ച് നാളുകളായി മുന്നിൽ നിൽക്കുന്നുണ്ട്. അവരെല്ലാം ആവശ്യപ്പെടുന്നത് ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കണം എന്ന് തന്നെയാണ്. ഇത്തരം ഈ മൊയ്സുമാരാണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഇല്ലാതാക്കുന്നതും സ്വന്തം രാജ്യത്തെ കടം വാങ്ങി മുടിപ്പിച്ച് ഒടുവിൽ വല്ല വിദേശ രാജ്യത്തേക്കും രക്ഷപ്പെടുന്ന രീതിയുള്ള ചില ഭരണാധികാരികൾ പല രാജ്യങ്ങളിലുമുണ്ട്. ഒരുപക്ഷെ ഈ മൊയ്സുവൊക്കെ തന്നെ ഇന്ത്യയോട് കാട്ടുന്ന ഈ ഒരു നിലപാട് കാണുമ്പോൾ നമുക്ക് സഹതാപത്തോടെ മാത്രമേ ഇവരെ കാണാനും കഴിയുകയുള്ളൂ.